വുളുവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ, വുളുവിന്റെ ഫദ്ലും അതുപോലെ വുളു കൊണ്ട് പാപങ്ങൾ പുറത്തു കിട്ടുന്നതുമാണ്. ഇതിലെ ധാരാളം ഹദീസുകൾ ഒരേ ആശയത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ അതിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത്. അപ്പോൾ ഹദീസുകൾ വായിക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം പറയുമ്പോൾ നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച അതേ ആശയമാണെന്ന് മനസ്സിലാക്കുക. وعن أبي أمامة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: أيما رجل قام إلى وضوئه يريد الصلاة. ഏതൊരാളാണോ അവൻ വുളു എടുക്കാൻ വേണ്ടി വുളു എടുക്കാനുള്ള വെള്ളത്തിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് ചെല്ലുന്നത്, ثم غسل كفيه نزلت كل خطيئة من كفيه مع أول قطرة. അവൻ അവന്റെ കൈകൾ കഴുകുമ്പോൾ അല്ലെങ്കിൽ അവന്റെ കഫ് കഴുകുമ്പോൾ അതിലെ ആദ്യത്തെ തുള്ളി കൊണ്ട് തന്നെ അതിന്റെ പാപങ്ങൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കും. فإذا مضمض واستنشق واستنثر نزلت خطيئته من لسانه وشفتيه مع أول قطرة. അവൻ വായിൽ വെള്ളം കൊപ്ളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴും അവന്റെ നാവ് കൊണ്ടും അവന്റെ ചുണ്ടുകൾ കൊണ്ടുമുള്ള പാപങ്ങൾ അത് ആദ്യത്തെ ആ വെള്ളത്തുള്ളിയിൽ തന്നെ ഒഴിവാകുന്നതാണ്. فإذا غسل وجهه نزلت كل خطيئة من سم سمعه وبصره مع أول قطرة. അവൻ മുഖം കഴുകുന്ന സമയത്ത് അതിലെ ആദ്യത്തെ തുള്ളി കൊണ്ട് തന്നെ കണ്ണുകൊണ്ടും അതുപോലെ കേൾവി കൊണ്ടും അവൻ ചെയ്തിട്ടുള്ള അവന്റെ പാപങ്ങൾ അതുകൊണ്ട് ഒഴിവാകുന്നതാണ്. فإذا غسل يديه إلى المرفقين ورجليه إلى الكعبين سلم من كل ذنب كهيئته يوم ولدته أمه. അങ്ങനെ അവൻ കൈകൾ മുട്ടുൾപ്പെടെ കഴുകുമ്പോഴും കാല് ഞെരിയാനുൾപ്പെടെ കഴുകുമ്പോഴും അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും സുരക്ഷിതനായിരിക്കും. ഏതുപോലെ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച അന്ന് എങ്ങനെയാണോ അതുപോലെ. ഖാല ഫഇദാ ഖാമ ഇല الصلاة റഫഅ അല്ലാഹു ദറജതഹു. അങ്ങനെ അവൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ദറജ ഉയർത്തും. വഇൻ ഖഅദ ഖഅദ സാലിമൻ. ഇനി അവൻ നിസ്കരിക്കാൻ നിന്നിട്ടില്ല, വുളു എടുത്തിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവൻ സുരക്ഷിതനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ വുളുവിന്റെ ഫദ്ലാണ്, വുളു കൊണ്ട് ലഭിക്കുന്ന മഹത്തായ ഒരു കാര്യമാണ് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്നുള്ളത്. അതിന്റെ അതറിയിക്കുന്ന ഹദീസുകളാണ്. മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ വുദൂഉ യുകഫിറു മാ ഖബ്ലഹു സുമ്മ തസീറു സ്വലാത്തു നാഫിലതൻ. വുളു എന്നുള്ളത് അവന് മുമ്പ് സംഭവിച്ചു പോയിട്ടുള്ള ചെറുപാപങ്ങൾ അതിന് പ്രായശ്ചിത്തമായി മാറുന്നതാണ്. പിന്നെ അവൻ നിസ്കരിക്കുക എന്നുള്ളത് അവന് അധികരിച്ച് ലഭിക്കുന്ന നന്മയാണ്. മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവദ്ദഅ അർ-റജുലുൽ മുസ്ലിമു ഖറജത് ദുനൂബുഹു മിൻ സംഇഹി വബസരിഹി വയദൈഹി ورجليه وإن قعد قعد مغفورا له. ഒരു മുസ്ലിം വുളു എടുത്താൽ അവന്റെ കൈകൊണ്ട്, കേൾവി കൊണ്ട്, കാഴ്ച കൊണ്ട്, കൈകൾ കൊണ്ട്, കാലുകൾ കൊണ്ടുള്ളതെല്ലാം പാപങ്ങൾ പൊറുക്കപ്പെടും. അവൻ ഇരിക്കുന്നത് പാപം പൊറുക്കപ്പെട്ട അവസ്ഥയിലായിരിക്കും. മറ്റൊരു റിവായത്തിൽ ഇദാ തവദ്ദഅ അൽ മുസ്ലിമു ഫഗസല യദൈഹി കുഫിറ അൻഹു മാ അമിലത് യദാഹ. വുളു എടുക്കുമ്പോൾ, കൈകൾ കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്തിട്ടുള്ള പാപങ്ങൾക്കെല്ലാം പ്രായശ്ചിത്തമാകും. ഫൈദാ ഗസല വജ്ഹഹു കുഫിറ അൻഹു മാ നദറത് ഇലൈഹി ഐനാഹ്. മുഖം കഴുകുമ്പോൾ അവൻ കണ്ണുകൊണ്ട് നോക്കിയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമാകും. വൈദാ മസഹ ബിറഅസിഹി കുഫിറ ബിഹി മാ സമിഅത് ഉദ്നാഹ്. തല തടവുന്ന സമയത്ത് അവന്റെ ചെവി കേട്ടിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും. ഫൈദാ ഗസല റിജ്ലൈഹി കുഫിറ അൻഹു മാ മശത് ഇലൈഹി ഖദമാ. കാലുകൾ കഴുകുമ്പോൾ അവൻ ഏതെങ്കിലും ഒരു പാപത്തിലേക്ക് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടുന്നതാണ്. തുമ്മ യഖൂമു ഇല സ്വലാ ഫഹിയ ഫളീല. പിന്നെ അവൻ നിസ്കരിക്കുക എന്നുള്ളത് അത് ഫളീലത്തായിട്ടുള്ള കാര്യമാണ്. വഫി റിവായത്തിൽ ത്വബ്റാനി, ത്വബ്റാനി ഉദ്ധരിച്ചിട്ടുള്ള റിവായത്തിൽ ഖാല അബൂ ഉമാമ ലൗ ലം അസ്മഅഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ സബ്അ മറാത്തിൻ മാ ഹദ് മാ ഹദ്ദസ്തു ബിഹി. അബൂ ഉമാമ ഈ റിവായത്തിൽ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏഴ് തവണ ഞാനിത് കേട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനിത് ഉദ്ധരിക്കില്ലായിരുന്നു. ഖാല, എന്നിട്ട് ഈ കാര്യം പറഞ്ഞു, ഇദാ തവദ്ദഅ അർ-റജുലു കമാ ഉമിറ ദഹബ അൽ-ഇസ്മു മിൻ സമഇഹി വബസ്രിഹി വയദൈഹി വരിജ്ലൈഹി. ഒരു അടിമ, ഒരു മനുഷ്യൻ അവൻ കൽപ്പിക്കപ്പെട്ടതുപോലെ വുളു എടുത്താൽ അവന്റെ കേൾവിയിൽ നിന്നും കാഴ്ചയിൽ നിന്നും കൈകൾ കൊണ്ടും കാലുകൊണ്ടുമുള്ള എല്ലാ പാപങ്ങളും ഒഴിവായി പോകുന്നതാണ്. അപ്പോൾ പാപങ്ങൾ പൊറുക്കാനുള്ള ധാരാളം കാരണങ്ങളും മാർഗങ്ങളും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള, നമുക്ക് എല്ലാ സമയവും ഒരു ദിവസത്തിൽ നമ്മൾ അഞ്ചു തവണ നമുക്ക് സാഹചര്യമുണ്ടെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുന്നു, അതല്ലാതെയും നമുക്ക് വുളു എടുക്കാം. ആ വുളു എടുക്കുക എന്നുള്ളത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതുപോലെ തന്നെ ആ പാപങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമുള്ള, അത് പുറത്തു കിട്ടാനും പ്രായശ്ചിത്തമാകാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അടുത്ത ഹദീസ് വൻ സഅലബത ഇബ്നു ഉബാദ عن ثعلبة بن عباد عن أبيه رضي الله عنه قال ما أدري كم حدثنيه رسول الله صلى الله عليه وسلم أزواجا أو أفرادا قال. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ഉദ്ധരിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാ മിൻ അബ്ദിൻ യതവദ്ദഉ ഫയഹ്സിനുൽ വുദൂഅ, ഒരടിമയുമില്ല അവൻ വുദൂ എടുക്കുകയും നല്ല രീതിയിൽ വുദൂ എടുക്കുകയാണ്. ഫയഗ്സിലു വജ്ഹഹു ഹത്താ യസീലൽ മാഉ അലാ ദഖനിഹി, അങ്ങനെ അവൻ മുഖം കഴുകുന്നു, എന്നിട്ട് അവന്റെ താടിയെല്ലിലൂടെ വെള്ളം ഒഴുകുകയാണ്. ثم يغسل ذراعيه حتى يسيل മാഉ അലൽ മിർഫഖ് അലാ മിർഫഖൈഹി. പിന്നെ അവൻ കൈകൾ മുട്ടുൾപ്പെടെ കഴുകുന്നു. ആ കൈകൾ കഴുകുമ്പോൾ ആ ഭാഗത്തൂടെ വെള്ളം ഒഴുകുന്നു. സുമ്മ ഗസല റിജ്ലൈഹി ഹത്താ യസീലൽ മാഉ മിൻ കഅബൈഹി. പിന്നെ കാല് കഴുകുമ്പോൾ ഞെരിയാനി ഉൾപ്പെടെ കഴുകുന്നു. അങ്ങനെയെല്ലാം ചെയ്താൽ സുമ്മ യഖൂമു ഫയുസല്ലി, അവൻ എഴുന്നേൽക്കുന്നു, നിസ്കരിക്കുന്നു. ഇല്ലാ ഗുഫിറ ലഹു മാ സലഫ മിൻ ദംബിഹി, അവന്റെ പാപങ്ങൾ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാതെ അവനത് ചെയ്യുന്നില്ല. അതായത് വുളൂ എടുത്താൽ ഈ പാപങ്ങൾ അഥവാ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. وعن أبي مالك الأشعري رضي الله عنه قال رسول الله قال قال رسول الله صلى الله عليه وسلم. أبو مالك الأشعري رضي الله عنه ധരിക്കുന്ന ഹദീസിൽ അത്തുഹൂറു ശത്രുൽ ഈമാൻ, തുഹൂർ എന്നുള്ളത് ശുദ്ധി എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാ എന്നുള്ളത് മീസാൻ നിറക്കുന്നതാണ്. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന അസ്സമാഇ വൽ അർദ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്നുള്ളത് ആകാശഭൂമികളോളം നിറയുന്ന വാക്കാണ്. വസ്സലാത്തു നൂറുൻ, നിസ്കാരം പ്രകാശമാണ്. വസ്സദഖത്തു ബുർഹാനുൻ, സദഖ വ്യക്തമായ ഒരു പ്രമാണമാണ്. അസ്സബ്റു ദിയാഉൻ, ക്ഷമ എന്നുള്ളത് വെളിച്ചമാണ്. വൽ ഖുർആൻ ഹുജ്ജത്തുൻ ലക് ഔ അലൈക്, ഖുർആൻ ഒന്നെങ്കിൽ നിനക്ക് അള്ളാഹുവിന് മുമ്പിൽ കാണിക്കാനുള്ള ഒരു ഹുജ്ജത്തായിരിക്കും, അതല്ലെങ്കിൽ നിനക്കെതിരെ അള്ളാഹുവിനുള്ള ഒരു ഹുജ്ജത്തായിരിക്കും. കുല്ലുന്നാസി യഗ്ദു, എല്ലാ ജനങ്ങളും രാവിലെ പുറപ്പെടുന്നു. ഫബാഇഉ നഫ്സഹു, അവന്റെ സ്വന്തത്തെ വിൽക്കുന്ന അവസ്ഥയിൽ. ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ, ഒന്നെങ്കിൽ അവൻ അതിനെ മോചിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവൻ അതിനെ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നശിപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു ഹദീസാണത്. ഇതിൽ ഒന്നാമത്തെ കാര്യം അത്തുഹൂറു ശത്രുൽ ഈമാൻ. വേറെ ചില റിവായത്തിൽ ഇസ്ബാഗുൽ വുദൂഇ ശത്രുൽ ഈമാൻ എന്ന് കാണാം. ഇവിടെ തുഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ശാഖയാണ്, ഭാഗമാണ് എന്ന് പറയുമ്പോൾ ധാരാളം പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുള്ളത് അൽ വുദൂഉ ശത്രുസ്സലാ, ഇവിടെ ഈമാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തെയാണ്. കാരണം ഖുർആനിലും അല്ലാഹു തആല നിസ്കാരത്തെ ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെയും ധാരാളം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തെ ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം ശരിയാകണമെങ്കിൽ വുദൂ ഉണ്ടായിരിക്കണം. അതാണ് അത്തുഹൂറു ശത്രുൽ ഈമാൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ആശയം എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരത്തിന് ആവശ്യമായിട്ടുള്ള, നിസ്കാരം ശരിയാവണമെങ്കിൽ നിബന്ധനയായിട്ടുള്ള കാര്യമാണ് വുദൂ. അതുപോലെ ഈ ഹദീസിൽ വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹംദ് ചെയ്യുക, അള്ളാഹുവിനുള്ള വിശേഷണങ്ങളും മഹത്വങ്ങളും അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വത്തെ അറിയിക്കുന്നതിനാണ് ഹംദ് എന്ന് പറയുന്നത്. ആ അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് നാളെ പരലോകത്ത് മീസാൻ ത്രാസിൽ, നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിൽ കനം തൂങ്ങുന്ന, ധാരാളമായി കനം തൂങ്ങുന്ന കാര്യമാണ് അൽഹംദുലില്ലാ.
വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് തംലആനി ഔ തംലഉ മാ ബൈനസ് സമാഇ വൽ അർദ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് എന്നുള്ളത് അത് ഒരുമിച്ച് പറയുമ്പോൾ വലിയ അർത്ഥമുള്ള ഒരു വാക്കാണ്. കാരണം സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മേലെ ആരോപിക്കപ്പെടുന്ന ന്യൂനതകളിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് എന്ന് അറിയിക്കുന്നു. വൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള വിശേഷണങ്ങളെല്ലാം അംഗീകരിക്കുന്നു. അത് ആകാശഭൂമികൾ നിറയുന്നതാണ് എല്ലാ സൃഷ്ടികൾക്കും, മലക്കുകൾക്കും അതുപോലെ ചെടികൾക്കും വൃക്ഷങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാ ജന്തുജീവജാലത്തിനും അള്ളാഹുവിനെ വാഴ്ത്താനും പുകഴ്ത്താനും അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള കലിമത്താണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളത്. അതുപോലെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് എന്നുള്ളത്. വസ്സലാത്തു നൂറുൻ, നിസ്കാരം എന്നുള്ളത് പ്രകാശമാണ്. അള്ളാഹു നമ്മുടെ മേലെ നിർബന്ധമാക്കിയിട്ടുള്ള നിസ്കാരം ദുനിയാവിൽ ഒരു മുഅ്മിന് പ്രകാശം നൽകുന്നതാണ്, അവന്റെ ഖബറിൽ പ്രകാശമാണ്, പരലോകത്ത് പ്രകാശമാണ്, അവനെ കുഫറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. വസ്സദഖത്തു ബുർഹാനുൻ, സ്വദഖ നൽകുന്നത് ബുർഹാനാണ്, വ്യക്തമായൊരു പ്രമാണമാണ്, തെളിവാണ്. എന്തിന്? ഒരാളുടെ ഈമാനിന്. ഒരാളുടെ ഈമാനിന് വ്യക്തമായ തെളിവും പ്രമാണമായിട്ടുള്ള കാര്യമാണ് അവൻ സ്വദഖ നൽകുന്നു എന്നുള്ളത്. അള്ളാഹുവിലുള്ള വിശ്വാസം ദൃഢമായിട്ടുള്ള ഒരാൾക്കാണ് സ്വദഖ നൽകാൻ സാധിക്കുക. വസ്സബ്റു ദിയാഉൻ, ക്ഷമ എന്നുള്ളത് ഒരു വെളിച്ചമാണ്. ജീവിതത്തിന്റെ ഏത് മേഖലയിലും ഏത് സന്ദർഭത്തിലും നന്മ ചെയ്യുന്നതിലും തിന്മ ഒഴിവാക്കുന്നതിലും അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക എന്നുള്ളത് അവനൊരു വെളിച്ചം നൽകുന്ന കാര്യമാണ്. വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക് ഔ അലൈക്, ഖുർആൻ എന്നുള്ളത്, ഖുർആൻ ഒന്നെങ്കിൽ നിനക്ക് പരലോകത്തൊരു തെളിവായിരിക്കും, അഥവാ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്, ഖുർആന്റെ നിയമങ്ങൾ ഞാൻ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട് എന്നുള്ളൊരു തെളിവ്. അതല്ലെങ്കിൽ ഔ അലൈക്, നിനക്കെതിരെ അള്ളാഹു തആല നിനക്ക് കാര്യങ്ങൾ അറിയിച്ചു തന്നതാണല്ലോ, നിനക്ക് ഖുർആൻ ഇറക്കിയതാണല്ലോ എന്ന് നിനക്കെതിരെ തെളിവ് പിടിക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മൾ ഖുർആൻ നമുക്ക് തെളിവായി പറയാൻ പറ്റുന്ന അവസ്ഥയിൽ മാറണമെങ്കിൽ ഖുർആൻ അനുസരിച്ച് അമല് ചെയ്യണം. അവസാനത്തിൽ ഈ ഹദീസിൽ പറഞ്ഞു, കുല്ലുന്നാസി യഗ്ദു, ഏതൊരാളും രാവിലെ മുതൽ അവൻ ഇറങ്ങി പുറപ്പെടുന്നത്, അവന്റെ ജീവിതം ആരംഭിക്കുന്നത് ഫബാഇഉൻ നഫ്സഹു, അവന്റെ സ്വന്തത്തെ വിൽക്കുന്ന അവസ്ഥയിലാണ്. അതായത് അവന്റെ സ്വന്തത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഓരോ ദിവസവും ഓരോ മനുഷ്യനും പരിശ്രമിക്കേണ്ടത്. എന്നിട്ട് പറയാണ് ഫമുഅ്തിഖുഹ ഔ മൂബിഖുഹ, ചില ആളുകൾ ആ നരകത്തിന്റെ അകപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് അവന്റെ സ്വന്തത്തെ മോചിപ്പിച്ചെടുക്കുന്നു, അള്ളാഹുവിനെ അനുസരിച്ചും സൂക്ഷിച്ചും ജീവിക്കുന്ന വഴി. ചില ആളുകൾ അത് പരിഗണിക്കാതെ, അത് ശ്രദ്ധിക്കാതെ ആ നരകത്തിന്റെ അവകാശിയായിട്ട് സ്വന്തത്തെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ നമ്മുടെ ബാബുമായി ബന്ധപ്പെട്ട ഭാഗം ഇതിന്റെ ആദ്യത്തിൽ പറഞ്ഞതാണ് അത്തുഹൂറു ശത്രുൽ ഈമാൻ, അല്ലെങ്കിൽ വേറെ റിവായത്തിൽ വന്നതുപോലെ ഇസ്ബാഗുൽ വുദൂഇ ശത്രുൽ ഈമാൻ, വുദൂ പൂർണ്ണമായി നേരെ ചൊവ്വ എടുക്കുക എന്നുള്ളത് ഈമാനിൽപ്പെട്ടതാണ് എന്ന ആശയം. അതേസമയം വുദൂ നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് എന്നുള്ള ആശയത്തിലും ഈ ഹദീസിനെ മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ്. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.